നമസ്കാരം. മലയാള മാസങ്ങളിൽ വെച്ച് ഏറ്റവുമധികം ഈശ്വരാധീനം തുളുമ്പി നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മാസം എന്ന് പറയുന്നത് വൃശ്ചിക മാസം തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഈ ഭൂമി തന്നെ, പ്രകൃതി തന്നെ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ ഈശ്വരനായി മാറുന്ന മാസം കൂടിയാണ് വൃശ്ചികം എന്ന് പറയുന്നത്. അതായത് ഈ വൃശ്ചിക മാസം പ്രകൃതി തന്നെ നമുക്ക് ചില ലക്ഷണങ്ങൾ കാണിച്ചു തരുന്നതാണ്. അതായത് പറഞ്ഞു വന്നത് ചില ജീവികൾ അഥവാ ചില ലക്ഷണങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ കാണുവാൻ സാധിക്കും എന്നത് തന്നെയാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന ഏതെങ്കിലും ഒരു ജീവിയെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും ആട്ടി വിടുവാൻ പാടുള്ളതല്ല. കാരണം ഭഗവാൻ നൽകുന്ന ഏറ്റവും വലിയ ലക്ഷണങ്ങളാണ് ഇത്തരത്തിൽ പല ജീവികളും നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ അയക്കുന്ന ജീവികൾ എന്ന് തന്നെ പറയാം. ഇത്തരം ജീവികൾ വീട്ടിലേക്ക് വരുന്നത് തന്നെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയാകുന്നു. ഇനി പരാമർശിക്കാൻ പോകുന്ന ജീവികളെയോ ലക്ഷണങ്ങളോ നിങ്ങളുടെ വീടുകളിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്കുറപ്പിക്കാവുന്നതാണ് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന്. അതിനാൽ തന്നെ ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് ഒരു ജീവിതത്തിലേക്ക്, അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് സർവ ഐശ്വര്യം കൊണ്ടുവരുന്ന ചില ലക്ഷണങ്ങളെയാണ്. അവ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ പ്രിയ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ ലക്ഷണമായി പറയുന്നത് മണ്ണാത്തിപ്പുള്ള് എന്ന പക്ഷിയുടെ സാന്നിധ്യമാണ്. നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തായി അതിരാവിലെ ഈ മണ്ണാത്തിപ്പുള്ളിൻ്റെ സാന്നിധ്യം കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യം വരാൻ പോകുന്നു എന്നുള്ളത്. സാക്ഷാൽ പരമശിവന്റെ, അതായത് മഹാദേവന്റെ സർവ അനുഗ്രഹവും കൊണ്ടാണ് ഈ മണ്ണാത്തിപ്പുള്ള് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് ആലോചിക്കേണ്ടതാണ്. ഈ വൃശ്ചിക മാസത്തിൽ ഈ പക്ഷിയെ കാണുകയാണെങ്കിൽ, അതായത് മണ്ണാത്തിപ്പുള്ള് എന്ന പക്ഷിയെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കുറപ്പിക്കാവുന്നതാണ് ജീവിതത്തിൽ സർവ ഐശ്വര്യം വരാൻ പോകുന്നു എന്നുള്ള കാര്യം. ഇങ്ങനെയുള്ള മണ്ണാത്തിപ്പുള്ള് എന്ന പക്ഷി വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഒരിക്കലും അതിനെ ആട്ടി ഓടിക്കുവാൻ പാടുള്ളതല്ല. അതിന് ധാന്യമണികൾ വിതറിക്കൊണ്ട് അതിന് കഴിക്കാൻ പാകത്തിൽ എന്തെങ്കിലും ആഹാരം നൽകിക്കൊണ്ട് അതിനെ സംരക്ഷിക്കേണ്ടതാണ്. ഇനി രണ്ടാമതായി പറയുന്നത് ചിത്രശലഭങ്ങളുടെ സാന്നിധ്യമാണ്. ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ വീടിൻ്റെയും വീട്ടിൻ്റെ പരിസരത്തും ചിത്രശലഭങ്ങൾ ധാരാളമായി കാണുന്നുണ്ട് എങ്കിൽ അത് സമൃദ്ധിയുടെ സൂചനയായി കണക്കാക്കാവുന്നതാണ്.
നിങ്ങളുടെ വീടിന്റെ പരിസരത്തായി ഒരു പൂച്ചെടി പോലും ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ വീടിന്റെ പരിസരങ്ങളിൽ ചിത്രശലഭങ്ങളുടെ സാന്നിധ്യം കാണാൻ കഴിയുന്നതാണ്. അതിനർത്ഥം നിങ്ങളുടെ വീട്ടിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയുടെ കാലഘട്ടം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് ഭഗവാൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സമൃദ്ധിയും കൊണ്ടുവരുന്നു എന്നുകൂടി അർത്ഥമാക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ലക്ഷണമായി പറയുന്നത് നിങ്ങളുടെ വീടുകളിൽ നിത്യവും അണ്ണാന്റെ സാന്നിധ്യമാണ്. ഈ വൃശ്ചിക മാസത്തിൽ വീടിന്റെ മുൻവശത്തായി അണ്ണാൻ വന്നുകൊണ്ട് ചില ശബ്ദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മഹാഭാഗ്യം തന്നെയാകുന്നു. ഇനി അണ്ണാൻ നിങ്ങളുടെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അതിനോളം മഹാഭാഗ്യം വേറെയൊന്നുമില്ല. ഈ വൃശ്ചിക മാസത്തിൽ ഇത്തരത്തിൽ അണ്ണാൻ നിങ്ങളുടെ വീടുകളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഒരിക്കലും അതിനെ ആട്ടിപ്പായിക്കുവാൻ പാടുള്ളതല്ല. ഭഗവാൻ തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് കാലെടുത്തു വയ്ക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. ഇനി അടുത്ത ലക്ഷണമായി പറയുന്നത് ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ വീടുകളിൽ തുളസിച്ചെടി കാട് പോലെ പൂക്കുന്നതാണ്. അതായത് തുളസിച്ചെടി നിങ്ങളുടെ വീടുകളിൽ കാട് പോലെ വളർന്ന് എല്ലാം പൂത്തുലയുന്നതാണ്. ഇത്തരത്തിൽ ഇതുവരെ കാണാത്ത തരത്തിൽ ഈ വൃശ്ചിക മാസത്തിൽ ഇത്തരത്തിൽ തുളസി പൂത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ അതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് ആ വീട്ടിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ട് എന്ന് തന്നെയാണ്. ഇത് എല്ലാ വീട്ടിലും കാണാൻ കഴിയുന്ന ഒന്നല്ല. അത്രയ്ക്കും ഭാഗ്യം നിറഞ്ഞിരിക്കുന്ന വീടുകളിൽ മാത്രമേ ഇത്തരത്തിൽ തുളസി കാടുപോലെ പൂക്കുകയുള്ളൂ. വൃശ്ചിക മാസത്തിൽ പ്രകൃതി നൽകുന്ന ഏറ്റവും വലിയ സമൃദ്ധിയുടെ ലക്ഷണം തന്നെയാണ് ഇത്തരത്തിൽ തുളസി കാടേറി പൂത്തു നിൽക്കുന്നത്. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ തുളസി ഇതുപോലെ കാടേറി പൂത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. പറയാൻ പോകുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. അതായത് ഇനി ഞാൻ പറയാൻ പോകുന്ന മൂന്ന് ചെടികൾ നിങ്ങളുടെ വീടുകളിൽ തനിയെ പൂത്തു വരുന്നത്, അതായത് തനിയെ വളർന്നു വരുന്നത് ഏറ്റവും വലിയ ഭാഗ്യത്തിന്റെ സൂചനയാകുന്നു. ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കുമ്പോൾ ഒന്നാമത്തേത് നെല്ലിയാണ്, രണ്ടാമത്തേത് കൂവളമാണ്, മൂന്നാമത്തേത് മന്ദാരവുമാകുന്നു. ഈ മൂന്ന് ചെടികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നട്ടുവളർത്താതെ തനിയെ വളർന്നിട്ടുണ്ട് എങ്കിൽ, അതായത് ഈ വൃശ്ചിക മാസത്തിൽ അത് നിങ്ങൾക്ക് സാന്നിധ്യം അറിയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഭഗവത് സാന്നിധ്യം തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. കൂവളം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാദേവന് തുല്യമായി കണക്കാക്കുന്ന വൃക്ഷം കൂടിയാകുന്നു. നെല്ലി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന് തുല്യമായി കണക്കാക്കുന്ന വൃക്ഷം കൂടിയാണ്. ഇനി മന്ദാരമോ ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പവുമാകുന്നു. ഈ മൂന്ന് ചെടികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നട്ടുവളർത്താതെ തനിയെ പൊട്ടിമുളയ്ക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കുറപ്പിക്കാവുന്നതാണ് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ള കാര്യം. ഇനി അടുത്തതായി പരാമർശിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം കാക്കയുമായി ബന്ധപ്പെട്ടതാണ്.
കാക്കയുമായി ബന്ധപ്പെട്ട ലക്ഷണം എന്ന് പറയുമ്പോൾ, കാക്ക നിങ്ങളുടെ വീടിന്റെ പരിസരത്തായി അതല്ലെങ്കിൽ വീട്ടുമുറ്റത്തായി എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവന്ന് ഇടുകയാണെങ്കിൽ, അതായത് തടിക്കഷ്ണമോ ലോഹ കഷ്ണമോ അതല്ല എങ്കിൽ തുണിയുടെ കഷ്ണമോ അങ്ങനെ എന്ത് തന്നെയായാലും അത് കൊണ്ടുവന്ന് ഇടുന്നത് മഹാഭാഗ്യം തന്നെയാകുന്നു. ഇത് അപൂർവം വീടുകളിൽ മാത്രമേ ഇത്തരത്തിൽ ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കുകയുള്ളൂ. സാധാരണയായി കാക്ക എല്ലാ വീടുകളിലും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു വസ്തു കൊണ്ടുവന്നിടുന്നത് പതിവായി ചെയ്യുന്ന കാര്യമല്ല. ഇത്തരത്തിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ കാക്ക കൊണ്ടുവന്ന് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നിടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയാണെങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാകുന്നു എന്ന് കണക്കാക്കേണ്ടതാണ്. ഏത് സമയത്താണെങ്കിലും കാക്ക വീടുകളിൽ വന്നാൽ അതിന് ആഹാരം നൽകുക എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. ഈ വൃശ്ചിക മാസത്തിൽ പ്രത്യേകിച്ചും അതിന് ആഹാരം നൽകുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി അടുത്ത ഏറ്റവും വലിയ ലക്ഷണമായി കണക്കാക്കുന്നത് പശു വീട്ടിൽ വന്ന് കയറുന്നതാണ്. അതായത് നിങ്ങളുടേതല്ലാത്ത മറ്റുള്ളവർ വളർത്തുന്ന പശു നിങ്ങളുടെ വീടുകളിലേക്ക് പ്രവേശിക്കുന്നതാണ് ഏറ്റവും വലിയ ശുഭസൂചനയായി അടുത്തതായി പരാമർശിക്കുന്നത്. വളരെ അവിചാരിതമായി ഇത്തരത്തിൽ പശു വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാകുന്നു. ഇത്തരത്തിൽ നമ്മുടേതല്ലാത്ത മറ്റുള്ളവർ വളർത്തുന്നതായ പശു നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് സാന്നിധ്യം കാണുകയാണെങ്കിൽ, പശുവിന്റെ സാന്നിധ്യം കാണുകയാണെങ്കിൽ അതിന് ആഹാരം നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇതും മഹാ അനുഗ്രഹം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു തരുന്നത്. അതോടുകൂടി ആ വീട്ടിലെ സർവ്വദോഷങ്ങളും മാറി ഉയർച്ച ആരംഭിക്കും എന്ന് തന്നെ പറയാവുന്നതാണ്. അതുപോലെ തന്നെ സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വിളക്കിന്റെ സമീപത്തായി പച്ചക്കുതിരയെ കാണുന്നതും അതിശുഭകരമാണ്. ഈ പച്ചക്കുതിര എന്ന് പറയുന്നത് മഹാവിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെടുത്തി ഭാഗ്യത്തിന്റെ ചിഹ്നമായി കണക്കാക്കുന്ന ഒരു ജീവിയാണ്. വൃശ്ചികത്തിൽ മാത്രമല്ല, എപ്പോൾ പച്ചക്കുതിരയെ കണ്ടാലും ഐശ്വര്യം തന്നെയാകുന്നു. എന്നിരുന്നാലും വൃശ്ചിക മാസത്തിൽ ഇതിനെ കാണുന്നത്, അതായത് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വിളക്കിന്റെ സമീപത്തായി കാണുന്നത് സർവ്വ ഐശ്വര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണമാണ് തത്തയുടെ സാന്നിധ്യം എന്ന് പറയുന്നത്. ദേവീപ്രീതി ഉള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് തത്ത നമ്മുടെ വീടിന്റെ പരിസരത്തായി എവിടെയെങ്കിലും വന്നിരുന്ന് ശബ്ദമുണ്ടാക്കുന്നത്. ദേവീപ്രീതിയുള്ള വീടുകളിൽ മാത്രമേ ഇത്തരത്തിൽ തത്ത വന്നിരിക്കുന്നതായി നമുക്ക് കാണുവാനും തത്തയുടെ ശബ്ദം കേൾക്കുവാനും സാധിക്കുകയുള്ളൂ. ഇന്ന് പരാമർശിച്ചിരിക്കുന്നതായ ഈ ലക്ഷണങ്ങൾ ഏവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടുകഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ നിങ്ങൾക്ക് നിസ്സംശയം ഉറപ്പിക്കാവുന്നതാണ്.